Triple three Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത് എന്നുള്ളതാണ്. കൂടാതെ ആ വ്യക്തിയുടെ feelings എന്താണ് നിങ്ങളോട് എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്നത് മാത്രം എടുക്കുക, ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ വിട്ടേക്കുക. കൂടാതെ ജെൻഡർലെസ് വീഡിയോ ആണ്, മെയിൽ ഓർ ഫീമെയിൽ അങ്ങനെ വ്യത്യാസമൊന്നുമില്ല, ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റുമായിരിക്കും. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ വ്യക്തി ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുക. ആ വ്യക്തിയുമായിട്ട് സ്പെൻഡ് ചെയ്തിട്ടുള്ള മൊമെൻറ്റ്സ് എല്ലാം ഓർത്തെടുക്കുക. ആ വ്യക്തി നിങ്ങളോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഈ ഒരു സമയം ഓർക്കുക. Dear archangels, my spirit guide, please give me the right guidance for you. Please give me the right guidance for you. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് എന്താണ് ഈ ഒരു നിമിഷം, ഈ ഒരു ദിവസം ചിന്തിച്ചിട്ടുള്ളത്? ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളോടുള്ള ആറ്റിറ്റ്യൂഡ് എന്താണ്? ഇപ്പോൾ ഈ ഒരു നിമിഷം എന്താണ് ചിന്തിക്കുന്നത്? ഇവിടെ എയ്റ്റ് ഓഫ് കപ്സ് ആണ് കിട്ടിയിട്ടുള്ളത്, പക്ഷേ അത് ഹാഫ് ആയിട്ടാണ് വീണിട്ടുള്ളത്. അപ്പം ചെരിഞ്ഞ് വീണിട്ടുള്ളത് കൊണ്ട് ഇവിടെ നിങ്ങളെ വിട്ടിട്ട് പോകാനായിട്ട് ആ വ്യക്തിക്ക് പകുതി മനസ്സേ ഉള്ളൂ എന്നുള്ളതാണ്. പോകാൻ ഒട്ടും തന്നെ ആ വ്യക്തിക്ക് താല്പര്യമില്ല എന്നുള്ളത്. പക്ഷേ വേറെ ആരുടെയൊക്കെ നിർബന്ധം കൊണ്ട് അല്ലെങ്കിൽ സാഹചര്യം കൊണ്ട് ആ വ്യക്തി ഈ ഒരു relationship ഇൽ നിന്ന് വിട്ടു പോവാണ്. അങ്ങനെയാണ് ചിന്തിക്കുന്നത്. ഓ, ഇത് ശരിയാവില്ല, ഈ ഒരു relationship വിട്ടിട്ട് പോകണം എന്ന് ചിന്തിക്കുമ്പോഴും നിങ്ങളുടെ സ്നേഹം ആ വ്യക്തിയുടെ മനസ്സിൽ ഒരു വേദനയായിട്ടുണ്ട്. കാരണം എട്ട് കപ്പുകളിൽ നിങ്ങളുടെ സ്നേഹം നിറച്ചു വെച്ചിട്ടുണ്ട്. അത് കാണാതെയാണ് ആ വ്യക്തി പോകുന്നത്. ആ ഒരു സിറ്റുവേഷൻ ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സാഡാണ്. കാരണം ആ വ്യക്തിക്ക് അറിയാം നിങ്ങളുടെ മനസ്സ് എന്താണെന്നുള്ളത്. നിങ്ങൾ എന്തുമാത്രം ആ വ്യക്തിയെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ള കാര്യവും ആ വ്യക്തിക്കറിയാം. പക്ഷേ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം ആ വ്യക്തിയെ മാറ്റുകയാണ് നിങ്ങളുടെ അടുത്ത് നിന്ന്. ഒരു പക്ഷേ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു റിലേഷൻഷിപ്പുമായിരിക്കാം ഇത്, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഇടപെടൽ കൊണ്ടായിരിക്കാം. ഇവിടെ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുകയാണ്. നേരത്തെ ഇമോഷണലി വളരെയധികം അറ്റാച്ച്ഡ് ആയിരുന്നിരിക്കണം നിങ്ങൾ, പക്ഷേ ഇപ്പോൾ പ്രാക്ടിക്കലായിട്ടാണ് ചിന്തിക്കുന്നത്. കിങ് ഓഫ് സ്വേഡ് എന്ന് പറയുമ്പോൾ വളരെയധികം ബുദ്ധിപരമായിട്ട് കാര്യങ്ങൾ ചിന്തിച്ച് കുറച്ച് സീരിയസ് ആയിട്ട് കാര്യത്തെ വിലയിരുത്തി മുന്നോട്ട് പോകാനായിട്ട് ആഗ്രഹിക്കുന്നു എന്നുള്ളത്. അതുപോലെ തന്നെ നിങ്ങളുടെ അടുത്ത് ഇപ്പോൾ സംസാരമൊന്നും ഇല്ലാത്തൊരു സിറ്റുവേഷൻ ആയിരിക്കാം. കുറച്ച് ഈഗോയും ഈ പേഴ്സൺ ഉണ്ടായിരിക്കാം. കാരണം ആ വ്യക്തി പറയുന്നതാണ് ശരി എന്ന് വിശ്വസിക്കുന്നുണ്ട്. സ്നേഹം ഒരുപാട് എക്സ്പ്രസ് ചെയ്യാനൊന്നും ഈ വ്യക്തിക്ക് അറിയില്ല, അങ്ങനെ ഇഷ്ടവുമല്ല. ആ ഒരു തരം നേച്ചറായിരിക്കും ഈ പേഴ്സൻ്റേത്.
അതുപോലെ തന്നെ പക്ഷേ നിങ്ങളെപ്പോഴും നോക്കുന്നുണ്ട്. അത് നേരത്തെ നിങ്ങൾ നോക്കുന്നുണ്ടായിരിക്കാം, വാച്ച് ചെയ്യുന്നുണ്ടായിരിക്കാം, നിങ്ങൾ എന്താണ് ചെയ്യുന്നതെന്ന് അറിയാൻ ഒരു ക്യൂരിയോസിറ്റി പേഴ്സൺ ഉണ്ടായിരിക്കാം. അല്ലെങ്കിൽ ഇപ്പോഴും നിങ്ങളെ തന്നെയാണ് പേഴ്സൺ നോക്കുന്നത്, നിങ്ങൾ എന്താണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങളുടെ മനസ്സ് ഈ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. അതായത് ഇപ്പം മാറി നിൽക്കുന്നത് സാഹചര്യങ്ങൾ കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ വിട്ടിട്ട് പോയിട്ടുള്ളത് ആ വ്യക്തിക്ക് ഒട്ടും യോജിക്കാൻ പറ്റാത്ത സിറ്റുവേഷൻസ് ലൈഫിൽ മറ്റുള്ളവർ സൃഷ്ടിച്ചത് കൊണ്ടായിരിക്കാം. പക്ഷേ എപ്പോഴും നിങ്ങളെന്ന് പറയുമ്പോൾ ഒരു ജ്ഞാനത്തിൻ്റെ ഉറവിടമായിട്ട് നിങ്ങൾക്കെല്ലാം അറിയാം, നിങ്ങൾ വളരെ പക്വതയുള്ളൊരു വ്യക്തിയാണ്. അതുപോലെ തന്നെ വളരെ ഹാൻസം ആയിട്ടുള്ളൊരു പേഴ്സണാണ്, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പേഴ്സണാണ്. നിങ്ങൾ അത്രയും എക്സ്റ്റേണൽ ആയിട്ടുള്ളൊരു ബ്യൂട്ടി വേറെ ആരിലും ഈ വ്യക്തിക്ക് കാണാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരു പുരുഷൻ്റെ പൂർണ്ണത ഓർ സ്ത്രീയുടെ പൂർണ്ണത എന്ന് പറയുന്നത് നിങ്ങളായിരിക്കാം. അത്രമാത്രം ഒരുപാട് ഇഷ്ടം തോന്നിയിട്ടുള്ള ഒരു relationship ആയിരിക്കാം, നേരത്തെ കമ്മിറ്റ്മെൻറ്റിലേക്ക് വരണമെന്ന് ആഗ്രഹിച്ച ഒരു relationship ആയിരിക്കാം. പക്ഷെ ഇവിടുത്തെ പ്രശ്നം എന്ന് പറയുമ്പോൾ ഈ ഒരു relationship മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തൊരു സാഹചര്യം തന്നെ. കാരണം കുറച്ച് ധൈര്യക്കുറവുണ്ട്. ഈ relationship മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അത് ആ വ്യക്തിക്ക് തന്നെ കുഴപ്പമാകുമോ, അല്ലെങ്കിൽ ഞാൻ പെട്ടുപോകുന്ന സിറ്റുവേഷൻ ഉണ്ടാവുമോ, മറ്റുള്ളവർ ഇത് കണ്ടുപിടിക്കുമോ, അല്ലെങ്കിൽ അവർ പറഞ്ഞിട്ടുണ്ട് ഇനി ഈ ഒരു relationship തുടരരുതെന്ന്. തേർഡ് പാർട്ടി സിറ്റുവേഷൻ വളരെ സ്ട്രോങ് ആയിട്ട് ഈ ഒരു റിലേഷൻഷിപ്പിനെ എതിർക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള സിറ്റുവേഷൻസ് ഈ വ്യക്തി ചിന്തിക്കുകയാണ്, ഇനി അവരെ എതിർത്തുകൊണ്ട് ഈ ഒരു relationship സ്റ്റാർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉണ്ടായേക്കാവുന്ന കോൺസിക്വൻസസ് ഈ വ്യക്തിക്ക് ഓർമ്മയുണ്ട്. അതും ഒരു റീസണാണ്. അതുപോലെ തന്നെ മറ്റുള്ളവർ ബ്രെയിൻ വാഷ് ചെയ്യുന്നുണ്ട്, പറഞ്ഞു കൊടുക്കുന്നുണ്ട് അങ്ങനെ ചെയ്യരുത്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനും ഇവിടെയുണ്ട്. അവർ പറയുന്നതാണ് ശരി എന്നുള്ള കാര്യം ഈ വ്യക്തിയിൽ അടിച്ചേൽപ്പിക്കുകയാണ്. ആ ഒരു സിറ്റുവേഷനും ഇവിടെ ഉണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ വീട്ടിലുള്ള മാനസിക സമ്മർദ്ദം, ടെൻഷൻ, അതായത് ഈ ഒരു കാര്യത്തിൽ ആ വ്യക്തിക്ക് ആരൊക്കെയോ ടെൻഷൻ കൊടുക്കുന്നുണ്ട്, ഒരുപാട് സ്ട്രെസ് കൊടുക്കുന്നുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പിനെ ഈ വ്യക്തി നോക്കിക്കാണുന്നത് ഒരു സൈഡ് വളരെ ശാന്തമായിട്ട് ഒഴുകുന്ന ഒരു പുഴയാണ്. കാരണം നിങ്ങളെന്ന വ്യക്തിയുടെ ആ ഒരു സാന്ത്വനം ഈ വ്യക്തി പല കാര്യങ്ങളിലും അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വ്യക്തിക്ക് ഇഷ്ടവുമായിട്ടുണ്ട്. അത് ആ വ്യക്തിയുടെ കംഫർട്ടബിൾ സോണായിരുന്നു നിങ്ങൾ. പക്ഷേ മറുഭാഗത്ത് ഈ ഒരു വ്യക്തിയെ തുടർന്ന് ഈ വ്യക്തിയെ കൊണ്ട് മറ്റുള്ളവർ സൃഷ്ടിച്ചിട്ടുള്ള ആ ഒരു മാനസിക സമ്മർദ്ദം ഈ വ്യക്തിക്ക് താങ്ങാനും പറ്റുന്നില്ല. അതുകൊണ്ട് ഞാൻ മൂവ് ഓൺ ചെയ്യുന്നു, അതുകൊണ്ട് ഞാനിപ്പോൾ മാറി നിൽക്കുകയാണ്, കാരണം എനിക്ക് പ്രഷർ താങ്ങാൻ പറ്റുന്നില്ല. ആ ഒരു സിറ്റുവേഷനാണ് ഇവിടെ ഉള്ളത്. അതുപോലെ തന്നെ ആ വ്യക്തിയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇതൊരു കംഫർട്ടബിൾ സോണാണ്, നിങ്ങളെന്ന വ്യക്തിയെ വ്യക്തിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഒരിക്കലും മറ്റൊരാൾ മനസ്സിലാക്കാൻ മനസ്സിലാക്കാത്ത ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ആ വ്യക്തിയെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. നിങ്ങളേറെ അഡ്ജസ്റ്റ് ചെയ്യാൻ തയ്യാറാണ് ആ വ്യക്തിക്ക് വേണ്ടിയിട്ട്. ആ കാര്യങ്ങളെല്ലാം തന്നെ ആ വ്യക്തിക്ക് അറിയാമെങ്കിലും എല്ലാ കാര്യങ്ങളും ഹൈഡ് ചെയ്യാണ്. എനിക്കിപ്പോൾ നിങ്ങളെക്കുറിച്ച് യാതൊരു കാര്യവും അറിയില്ല, എനിക്ക് നിങ്ങൾ കംഫർട്ടബിൾ സോണേ അല്ല, അങ്ങനെയുള്ള രീതിയിലാണ് വ്യക്തി സ്വന്തം വ്യക്തിത്വത്തെ മറച്ചു വെച്ചിട്ട് നിൽക്കുന്നത്. ഫൈവ് ഓഫ് സ്വോർഡ് എന്ന് പറയുമ്പോൾ എല്ലാം മറച്ചു വെച്ച്, മനഃപൂർവ്വമല്ല, പക്ഷേ മറച്ചു വെച്ചിട്ട് പേഴ്സണാലിറ്റിയെ ഹൈഡ് ചെയ്യാണ് ആ പേഴ്സൺ. അതുപോലെ തന്നെ ഇവിടെ ഡബിൾ എന്നൊരു card bottom of the deck കിട്ടുമ്പോൾ ഇവിടെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളുണ്ട്, മറ്റുള്ളവരുടെ പ്രേയേഴ്സ് ഉണ്ട്, അതുപോലെ തന്നെ പറഞ്ഞു കൊടുക്കലുകളുണ്ട്. ഈ വ്യക്തിയെ ബ്രെയിൻ വാഷ് ചെയ്ത് നിർബന്ധിച്ച് വേറെ സിറ്റുവേഷൻസിലേക്ക് തള്ളിവിടുന്ന ഒരവസ്ഥയുണ്ട്. മറ്റുള്ളവരുടെ ബ്ലാക്ക് I, evil I ഒക്കെ ഉണ്ട് ഈ ഒരു റിലേഷൻഷിപ്പിൽ. നിങ്ങൾ തമ്മിൽ ഒരുപാട് സ്നേഹത്തോടുകൂടി ഇരിക്കുന്നത് മറ്റാർക്കൊക്കെയോ ഇഷ്ടപ്പെടാത്തൊരവസ്ഥയുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള സിറ്റുവേഷൻസ് ഒക്കെ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ ബാധിച്ചിട്ടുണ്ട്. യെസ്, ഇവിടെ കറേജ് എന്നുള്ളൊരു കാർഡാണ് കിട്ടിയിട്ടുള്ളത്. വളരെ അർത്ഥവത്തായിട്ടുള്ളൊരു കാർഡാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം. കാരണം നിങ്ങൾക്ക് രണ്ടുപേർക്കും പുഷ്പിക്കണമെന്നും ഒരുമിച്ച് സന്തോഷത്തോടെ പോകണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ സാഹചര്യങ്ങൾ, വ്യക്തികൾ, തേർഡ് പാർട്ടി ഒക്കെ നിങ്ങളെ ഞെരുക്കാണ്. അതായത് നിങ്ങളെന്ന ആ ഒരു ചെടിയെ വളരാൻ അനുവദിക്കാതെ തളർത്തിക്കളയാണ്, ഞെരുക്കി അതിനെ ഇല്ലാതാക്കുകയാണ്. അതുപോലെ തന്നെ ഫ്ലവറിങ്, ഈ വ്യക്തിക്കും നിങ്ങളെന്ന പേഴ്സണെ ഒരുപാട് ഇഷ്ടത്തോടു കൂടി relationship മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹമുണ്ട്. നിങ്ങളുടെ ആ ഒരു ഇഷ്ടം പൂവണിയിക്കണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. വളരെയധികം സന്തോഷത്തോടു കൂടി തന്നെയാണ് നിങ്ങളെന്ന വ്യക്തിയെ ഓർക്കുന്നത്. പക്ഷേ സ്വന്തം പേഴ്സണാലിറ്റിയെ ഹൈഡ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ അടുത്ത് സ്നേഹമില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് നിൽക്കുന്നത്. പക്ഷേ ഇതുപോലത്തെ സാഹചര്യങ്ങൾ ഉള്ളതുകൊണ്ട്, അതായത് നിങ്ങളുടെ ആഗ്രഹം സഫലീകരിച്ച് തരാൻ ഈ വ്യക്തിക്ക് സാധിക്കുന്നില്ല, മറ്റുള്ളവർ രണ്ടുപേരെയും ഞെരുക്കുന്നൊരവസ്ഥ, ഇതിൽ ആ വ്യക്തിക്ക് ഒരുപാട് സങ്കടമുണ്ട്. പക്ഷേ ആ വ്യക്തിയുടെ സങ്കടമൊന്നും മറ്റുള്ളവരുടെ അടുത്ത് ഷെയർ ചെയ്യാനൊന്നും ആ വ്യക്തിക്ക് പറ്റുന്നില്ല. എല്ലാം ഉള്ളിലൊതുക്കുകയാണ്. The master എന്നൊരു കാർഡ്, ഈ വ്യക്തിയുമായിട്ട് നിങ്ങൾക്കൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉണ്ട്. നിങ്ങൾക്ക് എല്ലാ തരത്തിലുള്ള അബണ്ടൻസ് തരാൻ കെൽപ്പുള്ള പേഴ്സണാണിത്, അല്ലെങ്കിൽ ഡിവൈൻ അതിനു വേണ്ടിയിട്ട് ഏർപ്പെടുത്തിയിട്ടുള്ള ഒരാളാണിത്. ഒരുപക്ഷെ ഈ വ്യക്തിയിൽ നിന്നായിരിക്കാം നിങ്ങൾ സ്നേഹം എക്സ്പീരിയൻസ് ചെയ്യേണ്ടത്. എങ്ങനെയാണ് സ്നേഹിക്കേണ്ടത് എന്നുള്ള കാര്യമൊക്കെ ഈ വ്യക്തി നിങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ടായിരിക്കാം നേരത്തെയുള്ള കാലയളവിൽ. അത്രയും സ്നേഹം നിങ്ങൾ മറ്റുള്ളവരിൽ നിന്ന് ആരിൽ നിന്നും നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാവില്ല. അത്രമാത്രം സ്നേഹം നിങ്ങൾക്ക് തന്നിട്ടുണ്ട് ആ പേഴ്സൺ. അപ്പോൾ ഇവിടെ ട്രാൻസ്ഫോർമേഷൻ എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഈ വ്യക്തി ഈ ഒരു റിലേഷൻഷിപ്പിനെ മാറ്റാനായിട്ട് ആഗ്രഹിക്കുന്നു. ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ട് ഞാൻ മൂവ് ഓൺ ചെയ്യുന്നു, ഞാൻ വിട്ടിട്ട് മനസ്സില്ലാതെ പോവാണ് ഞാനിവിടെ നിന്ന്, ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് എൻ്റെ feelings ഞാൻ ഹൈഡ് ചെയ്യുകയാണ്. ഇത്രയും സിറ്റുവേഷൻസിൽ നിന്നൊരു മാറ്റം വരണമെന്ന് ഈ വ്യക്തി ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അല്ലെങ്കിൽ പതുക്കെ പതുക്കെ ഈ ഒരു relationship മാറുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ടാവില്ല. നിങ്ങളിപ്പോൾ വിചാരിക്കുന്നത് ആ വ്യക്തി നിങ്ങളിൽ നിന്ന് പോവാണ്, ആ വ്യക്തിക്ക് വലിയൊരു സ്നേഹമില്ല എന്നൊക്കെ ഉള്ളതായിരിക്കാം ആ വ്യക്തി. പക്ഷേ നേരത്തെയുള്ള കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാണ്. ഇവിടെ എക്സ്പീരിയൻസ് എന്ന് പറയുമ്പോൾ ഈ ഒരു മാറ്റം വന്നത് തന്നെ നിങ്ങളെക്കുറിച്ചുള്ള പഴയ കാര്യങ്ങൾ, അതായത് നിങ്ങളുമായിട്ട് ആ വ്യക്തി സംസാരിച്ചിട്ടുള്ളതും നിങ്ങൾ ഒരുമിച്ച് പോയിട്ടുള്ളതും ആ ഒരു കാലഘട്ടത്തെ ആ വ്യക്തി ഓർക്കുന്നുണ്ട്. ആ അതിൻ്റെ ഓർമ്മകളിൽ നിന്നാണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ മാറ്റം വരണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. കാരണം ഇപ്പോൾ കുറച്ച് നാളായിട്ട് നിങ്ങൾ അകന്നു നിൽക്കുന്നുണ്ടായിരിക്കാം. ഒരു ഫോൺ വിളിയോ അല്ലെങ്കിൽ മെസ്സേജോ ടെക്സ്റ്റോ ഒന്നുമില്ലാതെ നിങ്ങൾ നിൽക്കുന്നുണ്ടായി. ആ ഒരു കാലഘട്ടത്തിൽ നിങ്ങളുടെ വാല്യൂ ആ വ്യക്തി മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കും. ഈ ഒരു relationship എത്രമാത്രം കംഫർട്ടബിൾ സോണാണെന്ന് മനസ്സിലാക്കിയിട്ടുണ്ടാവും. അതുകൊണ്ട് ഈ വ്യക്തി ഈ ഒരു റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും സാധ്യതകളുണ്ടോ എന്ന് അന്വേഷിക്കുന്നുണ്ട് ആത്മാർത്ഥമായിട്ട്. അതുപോലെ തന്നെ ഇവിടെ അഡ്വെഞ്ചർ എന്നുള്ളൊരു കാർഡ് ഈ വ്യക്തിക്ക് ഈ ഒരു റിലേഷൻഷിപ്പിനെ നല്ലൊരു ഫ്യൂച്ചറിലേക്ക് കൊണ്ടുവരാനെ സംബന്ധിച്ചിടത്തോളം വളരെ ബുദ്ധിമുട്ടാണ്. കാരണം കൊച്ചുകുട്ടി ഇരുട്ടത്ത് നടന്നു പോകുന്നത് പോലെയുള്ളൊരു സിറ്റുവേഷനാണുള്ളത്. കാരണം വഴി അറിയില്ല, എങ്ങോട്ടാ പോകേണ്ടതെന്ന് അറിയില്ല, എന്താണ് ഇനി സംഭവിക്കുന്ന റിലേഷൻഷിപ്പിലെന്ന് അറിയില്ല. പക്ഷെ വേണം, ഈ ഒരു relationship വേണം. അതിനുള്ള പോസിബിലിറ്റീസ് തേടുകയാണ് ആ പേഴ്സൺ. ഒരു മാറ്റം ഈ ഒരു റിലേഷൻഷിപ്പിൽ തീർച്ചയായിട്ടും വരും എന്നുള്ള തെളിവാണത്. ഇമോഷണൽ വിത്ഡ്രോവൽ എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരുപാട് ദുഃഖം അനുഭവിച്ചിട്ടുണ്ടായിരിക്കണം. അതിൽ നിന്നൊക്കെ നിങ്ങൾ കുറച്ച് ഒന്ന് റിലീസ് ആയിട്ടുണ്ടാവണം. കാരണം അതെല്ലാം മാറി, അല്ലെങ്കിൽ കുറച്ചൊക്കെ നിങ്ങൾ റിയാലിറ്റിയിലേക്ക് വന്നിട്ട് നിങ്ങളുടെ കാര്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ജീവിതം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവും. നിങ്ങൾ സെൽഫ് ലവ് ഒക്കെ ആരംഭിച്ചിട്ടുണ്ടായിരിക്കാം. The waiting game, അതായത് നിങ്ങൾ ഒരുപാട് കാത്തിരുന്നിട്ടുണ്ടായിരിക്കാം നേരത്തെ ഈ പേഴ്സണ് വേണ്ടിയിട്ട്. ഒരുപക്ഷെ let going ചെയ്തിട്ടുണ്ടായിരിക്കാം പലരും. അപ്പോൾ ഇവിടെ ഒരു കാത്തിരിപ്പ് അവസാനിക്കുന്നു. The spiritual strength എന്ന് പറയുമ്പോൾ ഡിവൈൻ തന്നെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാരണം നിങ്ങൾ സ്നേഹം അട്രാക്ട് ചെയ്യേണ്ടതും അല്ലെങ്കിൽ എക്സ്പീരിയൻസ് ചെയ്യേണ്ടതും ഈ പേഴ്സണിൽ നിന്നായിരിക്കണം. അതുപോലെ തന്നെ പേഷ്യൻസ്, ഡിവൈൻ പറയുന്നു പേഷ്യൻസ് വേണം, ക്ഷമയോടുകൂടി കാത്തിരിക്കണം. എങ്കിൽ മാത്രമാണ് നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഈ ഒരു റിലേഷൻഷിപ്പിൽ മാറ്റങ്ങൾ വരൂ. പവർ, ഇതൊരു ട്വിൻ ഫ്ലെയിം ജേണിയാണ്. ഈ ഒരു relationship വളരെ സ്ട്രോങ് ആയിട്ട് കൊണ്ടുവരാൻ ഈ വ്യക്തിയും ആഗ്രഹിക്കുന്നുണ്ട്, ഡിവൈനും ആഗ്രഹിക്കുന്നുണ്ട്. എത്ര തേർഡ് പാർട്ടി സിറ്റുവേഷൻ നിങ്ങളെ ഞെരുക്കിയാലും വളരാൻ അനുവദിച്ചില്ലെങ്കിലും ഡിവൈൻ സപ്പോർട്ടുണ്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ. നിങ്ങളുടെ ആ ഒരു relationship വളരെ സ്ട്രോങ് ആവാണ്. ഇവിടെ ഡെസ്റ്റിനി, യെസ്, അതിനൊന്നും പറയാനില്ലല്ലോ. ഡെസ്റ്റിനി എന്ന് പറയുമ്പോൾ ഇതൊരു വിധിയാണ്. അതായത് ഡിവൈൻ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ആ ഒരു ഡെസ്റ്റിനി തന്നെയാണ് ഈ ഒരു relationship.
അതുപോലെ തന്നെ സാക്രിഫൈസ്, നിങ്ങൾ ഈ ഒരു കാര്യം നേടാൻ വേണ്ടിയിട്ട് ഒരുപാട് സാക്രിഫൈസ് ചെയ്തിട്ടുണ്ടാവും റിലേഷൻഷിപ്പിൽ, ഒരുപാട് സഹിച്ചിട്ടുണ്ടാവും, മറ്റുള്ളവരുടെ ചീത്തയൊക്കെ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു സിറ്റുവേഷൻ നിങ്ങൾക്ക് ഉണ്ടായിരിക്കാം. അതായത് ഒരുപാട് മുള്ളു നിറഞ്ഞ വഴിയിലൂടെ ആയിരിക്കാം നിങ്ങൾ ഇതുവരെ നടന്നെത്തിയിട്ടുള്ളത് ഈ ഒരു ഡെസ്റ്റിനിക്ക് വേണ്ടിയിട്ട്. ഇവിടെ കെ എന്നാണ് പേഴ്സൺ നെയിം കിട്ടിയിട്ടുള്ളത്, എസ് എന്ന് കിട്ടിയിട്ടുണ്ട്, വൈ എന്ന് കിട്ടിയിട്ടുണ്ട്, J, M, R, P, W, I, B, Q, F, X. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സൻ്റെ നെയിമിൽ ലെറ്റേഴ്സായിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് എടുക്കാനുള്ളത് ക്ലൂസാണ്. ഇവിടെ ട്വൽവ് എന്നൊരു ഡേറ്റ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്. ബർത്ത് ഡേറ്റ് ആവാം. ട്വൻറ്റി ത്രീ നിങ്ങളുടെ ഏജ് ആവാം, ബർത്ത് ഡേറ്റ് ആവാം. സ്കോർപിയോ, ലിയോ, എറണാകുളം എന്ന് കിട്ടിയിട്ടുണ്ട്. ആർക്കേഞ്ചൽ ജോഫേൽ പ്രണയത്തിൻ്റെ സൗന്ദര്യത്തിൻ്റെ ആർക്കേഞ്ചലാണ്, നിങ്ങൾക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. Cancer, February twenty one, twenty six, July month, eighteen, Virgo, four എന്നൊരു date, yellow colour, Archangel Samuel, twenty nine, twenty nine നിങ്ങളുടെ ഏജ് ആവാം, ബർത്ത് ഡേറ്റ് ആവാം. സെവൻറ്റീൻ എന്നൊരു date, green colour, twenty two. ഇനി നമുക്ക് പ്ലേസസ് ആണ് നോക്കാനുള്ളത്. പാലക്കാട്, എറണാകുളം, തൃശ്ശൂർ, കോഴിക്കോട്, ബാംഗ്ലൂർ. അപ്പോൾ പ്ലേസസ് ഒക്കെ ഇതാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഏഞ്ചൽ മെസ്സേജസിൽ മൂന്ന് ക്വസ്റ്റ്യൻസ് നിങ്ങൾ ഓർക്കുക. ഫസ്റ്റ് ക്വസ്റ്റ്യനുള്ള ആൻസർ നമുക്ക് നോക്കാം, ഇൻ the near future. ഇനി സെക്കൻഡ് ക്വസ്റ്റ്യനുള്ള ആൻസർ ആണ്. നിങ്ങൾ സെക്കൻഡ് ക്വസ്റ്റ്യൻ മനസ്സിൽ ഓർക്കുക, വീഡിയോ പോസ് ചെയ്തിട്ട് ഓർക്കുക. നമുക്ക് നോക്കാം സെക്കൻഡ് ക്വസ്റ്റ്യനുള്ള ആൻസർ എന്താണെന്നുള്ളത്. എ ഇയർ ഫ്രം now, ഒരു വർഷത്തിനുള്ളിൽ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിച്ച ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരമാണത്, നടക്കും എന്നുള്ളതാണ് കേട്ടോ. മൂന്നാമത്തെ ക്വസ്റ്റ്യനുള്ള ആൻസർ നമുക്ക് നോക്കാം. മൂന്നാമത്തെ ക്വസ്റ്റ്യനുള്ള ആൻസർ നമുക്ക് നോക്കാം. കമ്മ്യൂണിക്കേറ്റ് ക്ലിയർലി, നിങ്ങൾ നന്നായി സംസാരിക്കുക. റിലേഷൻഷിപ്പിലാണെങ്കിലും ജോബിലൊക്കെ ആണെന്ന് പറഞ്ഞാലും നിങ്ങൾ വ്യക്തമായിട്ട് ആ ഒരു കാര്യത്തെപ്പറ്റി പഠിക്കുക, സംസാരിക്കുക. ഇപ്പോൾ ജോബൊക്കെ ആണെങ്കിൽ നിങ്ങൾ പഠിക്കുക എന്നുള്ളതാണ്.
relationship ആണെങ്കിൽ ആ വ്യക്തിയുടെ അടുത്ത് നിങ്ങൾ സംസാരിക്കുക എന്നുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിങ്. നിങ്ങൾക്ക് എൻ്റെ റീഡിങ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ ഇതുവരെ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക.